വഴി കിടന്ന് മരിക്കുന്നു. ഹോസ്പിറ്റലൊക്കെ ചില ചോദിച്ചു നോക്ക്, ചെറുപ്പക്കാർ 19, 20, 22 വയസ്സുള്ളത് ഒറ്റ ഓട്ടത്തിന് ലോറിക്കടിയിലോട്ട് പോയി കയറുക, ബസ്സിനടിയിൽ കയറുക, എല്ലാം തീരുക, എല്ലാം തീരുക. മരണം എന്തോരം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, എങ്ങനെയുള്ള മരണങ്ങൾ ലോകത്തുണ്ടാകാം. പക്ഷേ ആ മരിക്കുമ്പോൾ നിന്റെ ആത്മാവ് ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ആത്മാവാണെങ്കിൽ തമ്പുരാന്റെ പക്കലേക്ക് പോകുള്ളൂ. ഈ കുഞ്ഞുങ്ങൾ പലരും മരിക്കുന്നു. ഒടുക്കത്തെ പാപത്തിൽ കഴിയുമ്പോഴാ ആ പോകുന്ന എന്തിനേടിയാ? വേശ്യാലയം തേടി പോവുകയാ. എവിടെയുണ്ട് ഷാപ്പ്, മദ്യം, അത് തേടി പോകുമ്പോഴാ. അവരുടെ മക്കളെ പിടിക്കുന്ന നിരീശ്വരവാദികളുണ്ടെങ്കിൽ ഓർത്തണം, നീ നിരീശ്വരവാദമൊക്കെ നടത്തിയിട്ട് ഒരു ദിവസം നീ മരിക്കും. അതിനുശേഷം നിന്റെ നിരീശ്വരവാദം എവിടെ ഇരിക്കും? നീ ചിന്തിക്ക്, മരണശേഷം നീ പറയുന്ന 100% തെറ്റാണെന്ന് നീ കാണും. അന്ന് ഉത്തിതനായ കർത്താവിനെ കാണും. പത്രോസ്, പൗലോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരൊക്കെ മുഖാഭിമുഖം കണ്ട ഉത്തിതനായ കർത്താവിനെ നീ കാണും. അപ്പോഴാ നിന്റെ ഈ കാലഘട്ടത്തിലെ ദൈവനിഷേധപരമായ നീക്കങ്ങൾക്ക് നിനക്ക് പ്രതിഫലം വരും. അച്ഛൻ ഭീഷണിപ്പെടുത്താനോ ഭയപ്പെടുത്താനല്ല, വചനത്തില് വെള്ളം ചേർക്കാതെ പ്രസംഗിക്കുന്നു.